എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു നമ്മളെല്ലാം ബിരിയാണി കഴിക്കുന്ന ആളുകളാണ് ബിരിയാണി ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അരി ബസ്മതി അരിയാണ് ഈ ബസ്മതി അരിയിൽ മാരകമായിട്ടുള്ള കീടനാശിനികൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത് ഓവഗോ കമ്പനി അവരുടെ ഒരു ബ്രാൻഡ് കഴിഞ്ഞ മാസം തിരിച്ചു വിളിച്ചതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോഴാണ് മാരകമായിട്ടുള്ള കീടനാശിനികളാണ് ഇതിൽ ഉപയോഗിക്കുന്നത് എന്ന് കണ്ടെത്തിയിട്ടുള്ളത് ഇത് വൃക്കാം മാരകമായിട്ടുള്ള അസുഖങ്ങൾക്ക് കാരണമാകുന്ന കീടനാശിനികളാണ് അതോടൊപ്പം തന്നെ നമ്മൾ കഴിക്കുന്ന സാധാരണ ചോറുണ്ടാക്കി കഴിക്കുന്ന വിവിധ ഇനം കമ്പനി അരികൾ അത് വ്യാജമായിട്ട് നിർമ്മിച്ച കമ്പ അങ്ങനെ ഒരു കമ്പനി തന്നെ ഉണ്ടാകില്ല കാരണം തമിഴ്നാട്ടിൽ നിന്ന് റേഷൻ അരിയായി വിതരണം ചെയ്യുന്ന അരി കാലിത്തീറ്റ അരി എന്ന വ്യാജ പേരിലെ ഒരു ഇരട്ട പേരിൽ നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ സംസ്ഥാനത്തേക്ക് കടത്തുകയും ഇവിടെ നിന്ന് പോളിഷ് ചെയ്ത് നല്ല പാക്കിലാക്കിയിട്ട് നമ്മൾ വാങ്ങിക്കഴിക്കുന്ന നാൽപ്പത്തി അഞ്ച് മുതൽ അറുപത് രൂപ വരെ വില കൊടുത്ത് വാങ്ങുന്ന അരിയുമാണ് ഇങ്ങനെ പോളിഷ് ചെയ്യാനും മാരകമായിട്ടുള്ള രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് വിവരം അപ്പം അതൊക്കെ കഴിക്കുകയാണെങ്കിൽ വലിയ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാവുക അപ്പം രണ്ട് റിപ്പോർട്ടുകളാണ് ഇത് സംബന്ധിച്ചുള്ളത് അതാണ് വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് അടയ്ക്കുന്ന കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം ഇന്ത്യ ഗേറ്റ് ബസുമതി അരിയുടെ നിർമ്മാതാക്കളായ കെ ആർ ബി എൽ തങ്ങളുടെ ഒരു കിലോഗ്രാം അരി പാക്കറ്റുകൾ വിപണിയിൽ നിന്നും തിരിച്ചു വിളിച്ചു ഇന്ത്യ ഗേറ്റ് ഗ്രേറ്റ് പ്യുവർ ബസുമതി റൈസ് സീറ്റ് റോസാന സൂപ്പർ വാല്യൂ പാക്കറ്റ് അരിയാണ് തിരിച്ചു വിളിച്ചത് ഇതിൽ അനുവദനീയമായതിലും കൂടുതൽ കീടനാശിനിയുടെ അളവ് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി കെ ആർ ബി എൽ തിരിച്ചു വിളിച്ച പാക്കറ്റുകളിൽ രണ്ടു തരം കീടനാശിനികളാണ് അടങ്ങിയിട്ടുള്ളത് തയാമെത്തോക്സം ഐസോപ്രൂട്ടുറോൺ എന്നിവയാണവ ഇത് കഴിച്ചാൽ വൃക്കകളുടെയും കരളിന്റെയും ആരോഗ്യത്തെ സാരമായി തന്നെ ബാധിക്കും ബസുമതി അരിയുടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കയറ്റുമതിക്കാരിൽ ഒരാളും ഇന്ത്യയിലെ ഒരു പ്രധാന വിതരണക്കാരുമാണ് കെ ആർ ബി എൽ രണ്ട് പതിനിലേറെയായി കെ ആർ ബി എൽ ലിമിറ്റഡ് ഈ വ്യവസായത്തിൽ കാലുറപ്പിച്ചിട്ടുണ്ട് തിരിച്ചു വിളിച്ച ഉൽപ്പന്നങ്ങൾ മൊത്തം ഒന്നിച്ച് പാക്ക് ചെയ്തവയായിരുന്നു ഒറ്റ ബാച്ചാണ് എല്ലാം മുന്നറിയിപ്പ് ലഭിച്ചപ്പോൾ തന്നെ തങ്ങളുടെ ബാച്ചിനെ തിരിച്ചറിയുകയും ഉടൻ തന്നെ അവ വിപണിയിൽ നിന്നും തിരിച്ചു വിളിക്കാൻ തീരുമാനിച്ചതായും കെ ആർ വ്യക്തമാക്കിയിരുന്നു അരി ഒരു കർഷക ഉൽപ്പന്നമായതിനാൽ കീടനാശിനി കാർഷിക തലത്തിലാണ് എന്നും കെ ആർ ബി എൽ പറഞ്ഞു പാക്കിംഗ് സമയത്തും സംസ്കരണ സമയത്തും കീടനാശിനികളോ രാസവസ്തുക്കളോ തങ്ങൾ ഉപയോഗിക്കുന്നില്ല എന്നും കമ്പനി ഉപഭോക്താക്കൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട് ഒന്നേ ദശാംശം ഒന്ന് കിലോഗ്രാം വരുന്ന പാക്കറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പാക്ക് ചെയ്തവയാണ് അടുത്ത വർഷം അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ വരെയാണ് ഇതിന്റെ എക്സ്പയറി ഡേറ്റ് ഉള്ളത് സംഭവത്തെ തുടർന്ന് കമ്പനിയുടെ സ്റ്റോക്ക് ഒന്നേ ദശാംശം ഏഴ് നാല് ശതമാനം ഇടിഞ്ഞിരുന്നു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കമ്പനിക്ക് ഉത്തരവാദിത്തം ഇല്ല അവർ പിൻവലിച്ചു എന്നൊക്കെ പറഞ്ഞാലും വിപണിയിൽ നിരവധി ബസുമതി റൈസുകൾ ഉണ്ട് വൃക്കും കരളിനും സാരമായിട്ട് തന്നെ ഗുരുതരമായിട്ടുള്ള രോഗങ്ങൾക്ക് കാരണമാകുന്ന കീടനാശിനികളാണ് ഇവയിൽ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് മലയാളികൾ നല്ല അരിയാണ് എന്ന് കരുതി കഴിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്നും വരുന്ന കാലിത്തീറ്റ അരിയാണ് കാലിത്തീറ്റ എന്ന് പറയുന്നത് ഈ അരിയുടെ ഒരു രഹസ്യ സ്വഭാവമുള്ള പേരാണ് തമിഴ്നാടിൽ റേഷൻ വിവിധ ജില്ലകളിൽ വിതരണം ചെയ്യുന്ന അരി ബ്ലാക്കിന് കേരളത്തിൽ എത്തിച്ച് പോളിഷ് ചെയ്ത് നല്ല ഇനം അരിയാക്കി വിൽക്കുന്നതാണിത് അതിർത്തിയിൽ വ്യാജ ബില്ല് കാണിച്ചാണ് റേഷൻ അരി കടത്തിക്കൊണ്ടുവരുന്നത് അവ പോളിഷ് ചെയ്ത് ഭംഗിയുള്ള അരിയാക്കുന്നതിന് വേണ്ടി രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നു ഇവ കഴിക്കുന്നതും മനുഷ്യ ശരീരത്തിന് വളരെ അധികം ഹാനികരം ഉണ്ടാക്കുന്ന ഒന്നാണ് കഴിഞ്ഞ മാസം ആര്യങ്കാവ് ചെക്ക് പോസ്റ്റിന് സമീപത്ത് ദക്ഷിണ മേഖലാ ഡെപ്യൂട്ടി റേഷനിങ് കൺട്രോളർ സി വി മോഹൻകുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് പോളിഷ് ചെയ്ത് വിൽപ്പനക്കായി എത്തിച്ച നൂറ്റി എഴുപത്തി അഞ്ച് സ്റ്റാക്ക് റേഷൻ അരി പിടിച്ചെടുത്തത് നാൽപ്പത്തിയഞ്ച് മുതൽ അറുപത് രൂപ വരെ കൊടുത്ത് മലയാളി വാങ്ങുന്ന ബ്രാൻഡഡ് അരികൾ വാങ്ങുമ്പോൾ അത് ഏത് കമ്പനിയുടേതാണ് അങ്ങനെ ഒരു കമ്പനി നിലവിലുണ്ടോ എന്ന് സ്വയം ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം കരുതുന്നു ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അബിലേക്ക് എനേബിൾ ചെയ്ത് നോക്കുക മറ്റൊരു വീഡിയോയും കാണാം ഗുഡ് ബൈ